അങ്ങനെ നമ്മളിതേ ഇത്രയൊക്കെ സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇത് ഈ ഒരു ലൈറ്റ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓഫറിൽ മേടിച്ചതാണ്. ഇത് ഒരു പീസ് നാൽപ്പത്തിരണ്ട് രൂപയോ അമ്പത് രൂപയോ എങ്ങാണ്ടായിരുന്നു. പക്ഷേ ഒറ്റ പീസായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റത്തില്ല, നാല് പീസായിട്ട് എങ്ങാണ്ടേ മേടിക്കാൻ പറ്റൂ. അപ്പോൾ എനിക്ക് നാലെണ്ണം വന്നത്. ഏകദേശം ഇവിടെ മൂന്നെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ നമ്മുടെ വിളക്ക് കത്തിക്കുന്നതിൻ്റെ അവിടെ സിറ്റ് ഔട്ടിലിട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബലൂൺ, ഈ ഹാപ്പി ബർത്ത്ഡേ ഒരു സെറ്റ് ഇരുന്നൂറ്റി എത്രയോ ആണ്, അതും ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. പക്ഷേ ഈ ബ്ലൂ ബലൂണൊക്കെ നമ്മൾ സെപ്പറേറ്റ് മേടിച്ചു കേട്ടോ, അത് നമ്മളല്ലാണ്ട് മേടിച്ചത്. ഈ യെല്ലോ ഗ്രീൻ ഗോൾഡ് കളറാണ് നമുക്ക് അതിൻ്റെ സെറ്റാണ് കിട്ടിയത്. പക്ഷെ നമ്മൾ ഫസ്റ്റ് യെല്ലോ കളർ ഡ്രസ്സായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു യെല്ലോ വേണ്ട ബോറാവുമെന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ പെട്ടെന്നാണ് ഈ ഒരു ബ്ലൂ എടുത്തത്. അങ്ങനെ ഇത് എൻ്റെ കുഞ്ഞ് സ്റ്റിച്ച് ചെയ്തെന്ന് ഞാൻ പറഞ്ഞല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൾ തലേന്ന് ഞാൻ തുണി കൊണ്ട് കൊടുത്ത് എനിക്ക് രാത്രി ഇരുന്ന് തയ്ച്ചു തന്നെയാണ്. അപ്പം നമ്മുടെ കുഞ്ഞുമാവയ്ക്കൊരു സ്വഭാവമുണ്ട്, എന്ത് വിശേഷം വന്നാലും ഒത്തിരി ആൾക്കൂട്ടം കാണുമ്പോഴത്തേക്ക് മൂഡ് ഓഫായിട്ട് അങ്ങ് നിലവിളി തുടങ്ങും. ആരും അവളെ തൊടുന്നത് എടുക്കുന്നതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അവളെ ഇങ്ങനെ ഫ്രീ ആയിട്ട് വിടണം, അവൾക്കിങ്ങനെ ഓടിച്ചാടി നടക്കണം. അവളെ ആരും എടുത്ത് വെക്കുന്നത് തൊടുന്നത് അങ്ങനെയൊന്നും അവൾക്ക് ഇഷ്ടമില്ല. അപ്പം ഇതായിരുന്നു കേട്ടോ പിന്നെ നമ്മുടെ കേക്ക്. നമ്മൾ മാഷക്കുട്ടിയുടെ ഫേസിൻ്റെ സ്ഥാനത്ത് നമ്മുടെ പ്രകൃതി ബാബയുടെ ഫേസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കേക്കായിരുന്നു. നമ്മൾ നമ്മുടെ എല്ലാ ഫങ്ഷനും നമ്മൾ ഈ കേക്ക് മേടിച്ച ആളുടെ നിന്ന് തന്നെ കേട്ടോ മേടിക്കുന്നത്. അത്യാവശ്യം നല്ല കേക്കാണ്, കുഴപ്പമൊന്നുമില്ല. അവരധികം കളറൊന്നും ആഡ് ചെയ്യത്തില്ല കേട്ടോ, അതുകൊണ്ട് നല്ല കേക്കാണ്. പിന്നെ അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിങ്ങിൻ്റെ ടൈമാണ്. ഒട്ടും മൂടൊന്നുമില്ല പുള്ളിക്കാരത്തിക്ക്, കരഞ്ഞ് മെഴുകുമായിരുന്നു.
കാര്യം മാത്രമേ കേക്ക് വീഴുള്ളൂ. അപ്പോ അപ്പോ
അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അവൾക്ക് ഞാൻ പറഞ്ഞില്ലേ, അവൾക്ക് ഭയങ്കര ദേഷ്യമാണ് കേക്കൊക്കെ അവളുടെ മുഖത്ത് വെക്കുന്നതും. ഫുള്ള് ആളൊരു മൂഡ് ഓഫ് ആയിരുന്നു. അപ്പം എല്ലാവരും ഞങ്ങൾ നമ്മുടെ കുഞ്ഞാവയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കണം കേട്ടോ. ഉമ്മച്ചി ഒരു കുഞ്ഞ് ജിമിക്കയും കമ്മലാണ് മേടിച്ചു കൊടുത്തത്. ഗിഫ്റ്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും സർപ്രൈസായിട്ട് കയ്യിൽ നിന്ന് പൈസ ഇട്ട് ഗിഫ്റ്റ് മേടിച്ചത് എൻ്റെ മൂത്ത മോളാട്ടോ. അവൾ കുഞ്ഞാവയ്ക്കൊരു മോതിരം മേടിച്ചിട്ട് കൊടുത്തത്. കുറേ നാളുകൊണ്ട് അവൾ പറയുന്നായിരുന്നു കുഞ്ഞാവയുടെ കുഞ്ഞിക്കൈയിൽ മോതിരം ഇടാൻ നല്ല രസമായിരിക്കും എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ നിൻ്റെ പൈസ ഉണ്ടെങ്കിൽ മേടിച്ചപ്പോൾ അവളുടെ വഞ്ചിയിൽ അവൾ അവളുടെ എന്തോ ആവശ്യത്തിന് ഇട്ട് വിട്ടിരുന്ന പൈസയായിരുന്നു കേട്ടോ. അതെടുത്തിട്ട് പോയിട്ട് അവൾ ആ ഗോൾഡ് റിങ് മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ, ഒരു കുഞ്ഞു റിങ്. അത് അതാണെങ്കിൽ കുഞ്ഞാവ ഇട്ടതുമില്ല.
അപ്പം അത് ഗിഫ്റ്റുകളുടെ കൂട്ടത്തിലൊരു ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് അതായിരുന്നു കേട്ടോ. പിന്നെ ഫാമിലി, ഏട്ടൻ്റെ അമ്മയും അനിയന്മാരുമാണ്. പിന്നെ എല്ലാവരും ഫോട്ടോയൊക്കെ എടുത്തു. അത്രയേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ, ഇത്രയേ ഉള്ളൂ. പിന്നെ ബാക്കി ഫുഡ് എടുക്കുന്ന കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, തിരക്കായിപ്പോയി.